മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഓങ്ങല്ലൂർ കൂമ്പൻകല്ല് അങ്കണവാടിയിൽ നിന്നും വിരമിച്ച രാധ ടീച്ചർക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി കുമ്പൻകല്ല് അങ്കണവാടിയിലെ ഇരുപത്തി ആറ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന രാധ ടീച്ചർക്ക് കരിമ്പുള്ളി ഗ്രാമത്തിലെ പൗരാവലിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. കരിമ്പുള്ളി അങ്കണവാടി നടന്ന യാത്രയയപ്പ് സമ്മേളനം മുഹമ്മദ് മൊഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾ അറിയുന്ന ഓരോ ആളുകൾക്കും മനസ്സിലാവും. ഒരു തലമുറയെ ശരിയായ രീതിയിൽ ശാരീരിക മാനസിക ആരോഗ്യത്തോടുകൂടി വളർത്തിയെടുക്കുന്നതിന് നമ്മുടെ അംഗൻവാടികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അംഗൻവാടികൾ നമ്മുടെ നാട്ടിലുണ്ടാകാനും അതിന് കാരണമായ I C D S project ഉണ്ടാകാനുമൊക്കെ കാരണം നമ്മുടെ രാജ്യത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങളില്ലാതെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞാകുമ്പോൾ തന്നെ പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മരണപ്പെടുന്നവർ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയാതെ ആ കുരുന്നുകൾ വളരുന്നത് ഒക്കെ ഒരു നിത്യസംഭവമായിരുന്നു നമ്മുടെ രാജ്യത്ത്. കുഞ്ഞുങ്ങളുടെ ഇടയിൽ മരണമോ മരണസമാനമായിട്ടുള്ള ജീവിതവും വളരെയേറെയായിരുന്നു.
വാർഡ് മെമ്പർ രോഹിത് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, മുഹമ്മദ് കുട്ടി, രാധ ടീച്ചർ, എ എൽ എം C അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.